ആക്ഷൻ.
പൊന്ന് കർത്താവേ, തിരികത്തിച്ചും വിളക്കത്തിച്ചും പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അയ്യോ, ഇയാൾ ഇവിടെ എത്തിയ?
എന്ത് ചെയ്യാനാ, നമ്മുടെ മുതലാളി തണ്ടിയാണെങ്കി ശമ്പളം തന്നിട്ട് 2 മാസമായി.
അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ഒരു തെണ്ടിയാണ് മുതലാളി. അല്ല, അങ്ങനെ ഒരു ചീത്തപ്പേര് മുതലാളിക്കുണ്ട്.
എന്ത് ചെയ്യാനല്ലേ, നിന്റെ മുമ്പിൽ തിരികത്തിക്കുന്ന കൊണ്ട് കൊറേ കാലായേ. വേറൊന്നുമല്ല, ഇവിടെ പണിയെടുത്ത് ഞാൻ മടുത്ത്.
നീ വിഷമിക്കാണ്ടിരി.
ഇപ്പഴാണെ പണ്ടത്തെ പോലെ ആ കപ്പിൾസും വരുന്നില്ല കർത്താവേ.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
വലിയ ആഗ്രഹമൊന്നുമല്ല കർത്താവേ ഞാൻ പറയണത്, നമ്മുടെ ലോകേഷ് കനകരാജിനോടൊരു ചാൻസ്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ആ ഫഹദിന് ശേഷം ആരെന്ന ചോദ്യത്തിന് ഒരു ഉത്തരവില്ല കർത്താവേ.
ഒരുത്തനെ കണ്ടുപിടിക്കണ്ടോ?
ദാണ്ട മുമ്പ് നിക്കല്ലേ.
എന്താ ഏട്ടാ?
ഇങ്ങനെ മസിലും പിടിച്ച് നടക്കുന്നേ ഉള്ളൂ. എന്റെ ഈ രണ്ട് ഷോൾഡർ ഇളകി കിടക്കുക.
2 മാസത്തെ പൈസ തരാനുള്ള മുതലാളി.
എടാ തരാടാ, നീ ചെല്ല്.
കണ്ട പെണ്ണുങ്ങൾ കൊടുക്കാൻ പൈസയുണ്ട്, പണിയെടുത്ത എനിക്ക് പൈസയില്ല.
തനിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ എന്നെ പിരിച്ചു വിടറോ, അല്ലെങ്കിൽ വേണ്ട, തന്റെ ഈ കോപ്പിലെ ജോലി ഞാൻ രാജിവെച്ചേക്കണ്. ഇതാ എന്റെ രണ്ടാമത്തെ രാജി.
ഇവനിത് ഓവറാക്കും, ഓവറാക്കും, ഉറപ്പായി.
ഒരു വില്യൻസായി പോന്നിരിക്കുന്നു, അടിച്ചവന്റെ ഉണ്ട ഞാൻ പൊട്ടിക്കും.
ആഞ്ജനേയ സ്വാമി.
ഇയാൾക്ക് എന്താടോ പറ്റി?
അത് വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ?
അയ്യോ, ആക്ടിംഗ് ആയിരുന്നു, മനസ്സിലാവേ ഇല്ല.